മലങ്കര മാർത്തോമാ സഭയുടെ കുട്ടികളുടെ സംഘടനയായ മാർത്തോമാ സൺഡേ സ്കൂൾ സമാജം 2024 വർഷത്തിൽ കേവലം 50 രൂപ ആയിരുന്ന പാഠപുസ്തകത്തിലെ വില 100 രൂപയാക്കി വർദ്ധിപ്പിച്ചതിനെപ്പറ്റി മുൻപൊരു വീഡിയോയിൽ പരാമർശിച്ചിരുന്നുവല്ലോ. പുതിയ സൺഡേ സ്കൂൾ പുസ്തകത്തെപ്പറ്റി വിശദമായി അന്വേഷണം നടത്തിയപ്പോഴാണ് പുതിയ പാഠപുസ്തകം പ്രിൻ്റ് ചെയ്തത് തിരുവല്ലയിലുള്ള മാർത്തോമാ പ്രസ്സിൽ അല്ല എന്ന വസ്തുത മനസ്സിലായത്. മാർത്തോമാ സഭയുടെ എല്ലാവിധ പ്രസിദ്ധീകരണങ്ങളും പ്രിൻ്റ് ചെയ്യുന്നത് തിരുവല്ല മാർത്തോമാ പ്രസ്സിലാണ്. പക്ഷേ എന്തുകൊണ്ട് സൺഡേ സ്കൂളിൻ്റെ പുതിയ പാഠപുസ്തകങ്ങൾ തിരുവനന്തപുരത്തുള്ള ഒരു സ്വകാര്യ പ്രസ്സിന് നൽകി? കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് 2023 വർഷത്തിൽ സമാജം പ്രസിഡന്റായിരുന്ന ബർന്നബാസ് മെത്രാൻ്റെ പ്രത്യേക ഇടപെടൽ മൂലമാണ് എന്ന്. ഇത് തികച്ചും സംശയം ജനിപ്പിക്കുന്ന സംഗതിയാണ്. സംശയം ജനിപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. സഭയുടെ സ്വന്തം പ്രസ്, അതും മോസ്റ്റ് മോഡേൺ പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മാർത്തോമ പ്രസ്സിൽ പാഠപുസ്തകം പ്രിൻ്റ് ചെയ്യാതെ തിരുവനന്തപുരത്തെ സ്വകാര്യ പ്രസ്സായ സെൻറ്റ് തോമസ് പ്രസ്സിൽ ആണ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറകിലെ കറുത്ത കരങ്ങളും ഇത് ഇനിയും വെളിച്ചം കാണാത്ത വികൃതമായ സത്യസ്ഥിതികളും തികച്ചും ആശങ്ക ജനിപ്പിക്കുന്നു. കഥയറിയാതെ വിശ്വാസജനം ആട്ടം കാണൽ തുടരുകയും ചെയ്യുന്നു. പുതിയ പാഠപുസ്തകം പുറത്തിറങ്ങിയതിന് പിന്നാലെ സെൻറ്ററുകളും ഡിസ്ട്രിക്റ്റുകളും ഭദ്രാസനങ്ങളും പുതിയ പാഠപുസ്തകത്തെപ്പറ്റി അധ്യാപകർക്ക് അവബോധം നൽകുന്നതിനായി ശില്പശാലകൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഏറ്റവും രസകരമായ ഒരു സംഗതിയെന്ന് പറയുന്നത് ഇതിൽ ക്ലാസ് എടുക്കാൻ വിളിക്കുന്ന വ്യക്തികളെ പറ്റിയാണ്, ഒരു വ്യക്തിയെ പറ്റിയാണ്. പാഠങ്ങൾ തയ്യാറാക്കി പുസ്തകം അച്ചടിക്ക് നേതൃത്വം നൽകിയെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എല്ലാം ഒട്ടുമിക്ക സെൻറ്ററുകളിലും ഡിസ്ട്രിക്റ്റുകളിലും ഭദ്രാസനങ്ങളിലും സൺഡേ സ്കൂൾ അധ്യാപകരുടെ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ചോദിക്കും, അതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. ഇന്നേ വരെ ഒരു ദിവസം പോലും സൺഡേ സ്കൂൾ അധ്യാപകനായി ജോലി ചെയ്യാത്ത, നിസ്വാർത്ഥ സേവനം ചെയ്യാത്ത ആൾ സൺഡേ സ്കൂൾ അധ്യാപകർക്ക് ക്ലാസ് എടുത്താൽ എങ്ങനെയിരിക്കും? അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം മാത്രം ശ്രദ്ധയിൽപ്പെടുത്താം. അദ്ദേഹം പറഞ്ഞതായ ഒരു കാര്യം, അധ്യാപക ശില്പശാലയിൽ പറഞ്ഞതായ ഒരു കാര്യം ഇപ്രകാരമാണ്: നിങ്ങൾ ഒന്നാമത്തെ പാഠം പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 20-ാമത്തെയോ 25-ാമത്തെയോ പാഠം രണ്ടാമത് പഠിപ്പിക്കാം എന്ന്. ഓർക്കുക, എന്തൊരു വിവരക്കേട്! എല്ലാ സെൻറ്ററുകളിലും ഭദ്രാസനങ്ങളിലും മിഡ് ടേം പരീക്ഷ, അർദ്ധവാർഷിക പരീക്ഷ എന്നൊരു സംഗതിയുണ്ട്. ആദ്യത്തെ 10 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് നൽകുന്നത്. അപ്പോൾ ഒരു അധ്യാപകൻ ഒന്നാമത്തെ പാഠം കഴിഞ്ഞ് 20-ാമത്തെ പാഠം പഠിപ്പിച്ചാൽ എങ്ങനെയിരിക്കും?
അതാണ് തമാശ. മാത്രവുമല്ല, കോളേജ് ക്ലാസ്സുകളിൽ തൻ്റെ മുമ്പിലിരുന്ന കുട്ടികളെ മാത്രം കണ്ടു പരിശീലിച്ച ഇദ്ദേഹത്തിന് വേദപഠനത്തിനായി കടന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയോ അവരുടെ ചിന്താഗതിയോ ഇന്നേ വരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ വേദപഠന അധ്യാപകർക്ക് ഇദ്ദേഹം ക്ലാസ്സുകളെടുക്കും? അതെങ്ങനെ എഫക്റ്റീവായി തീരും? ഇതും ഒന്നും ഓർക്കാതെ മേന്മ കിട്ടുന്നതിനായി പാഠപുസ്തകം തയ്യാറാക്കി എന്നതിൻ്റെ പേരിൽ ആൾക്കാരെ വിളിച്ചുകൂട്ടി സൺഡേ സ്കൂൾ അധ്യാപകരുടെ വിലപ്പെട്ട സമയം കളയുന്ന പരിപാടികൾ സെൻറ്റർ ചുമതലക്കാരും ഡിസ്ട്രിക്ട് ചുമതലക്കാരും ഭദ്രാസന ചുമതലക്കാരും അവസാനിപ്പിക്കണം എന്നാണ് സൺഡേ സ്കൂൾ സമാജത്തിലെ വിവരമുള്ള അധ്യാപകർ ഐക്യകണ്ഠേന ആവശ്യപ്പെടുന്നത്. ഇനി തിരുവല്ല മാർത്തോമാ പ്രസിൻ്റെ കാര്യം പറയാം. ഇതൊരു പ്രസ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ല എന്നതാണ് യാഥാർത്ഥ്യം. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെ സമയക്രമം വെച്ച് പ്രവർത്തിക്കുന്നു. വൈകിട്ട് 5 മണിയാകുമ്പോൾ ഷട്ടറിടുന്ന ഓഫീസ് സംവിധാനം. ഒരിക്കലും ഒരു പ്രിൻറ്റിംഗ് സ്ഥാപനത്തിന് സമയക്രമം വെച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല എന്നിരിക്കെ മാർത്തോമാ പ്രസ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് മൂലമാണ് ഫലപ്രദമായി പ്രിൻറ്റിംഗ് തീർക്കുവാൻ കഴിയാതെ വരുന്നതായ പല പ്രോജക്റ്റുകളും സമയമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നത് തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ. എന്തേ ഇങ്ങനെ? തിരുത്തലുകൾ ഉണ്ടാകുമോ? വിശ്വാസികൾ ചോദിക്കുന്നു. 2024 ഫെബ്രുവരി 11 മുതലാണ് വലിയ നോമ്പ് ആരംഭിക്കുന്നത്. അന്നു തന്നെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ മത കൺവെൻഷനായ മാരാമൺ കൺവെൻഷനും തുടങ്ങുന്നത്. ഇതുവരെ നോമ്പ് നമസ്കാരക്രമം പ്രിൻ്റ് ചെയ്ത് പുറത്ത് ഇറങ്ങിയിട്ടില്ല. ആചാരവൽക്കരണത്തിൻ്റെയും മറ്റ് സഭകളുടെ ആരാധനാക്രമങ്ങൾ കടം കൊണ്ടും സുറിയാനി പദങ്ങൾ നിറച്ചും ബർന്നബാസ് മെത്രാൻ്റെ നേതൃത്വത്തിൽ നിലനിന്നിരുന്നതായ നോമ്പ് നമസ്കാരക്രമം സഭയായി പിൻവലിച്ചിട്ട് വർഷമാകുന്നു. എന്തേ പുതിയ നമസ്കാരക്രമം പുറത്തിറക്കുവാൻ ഇത്രയധികം താമസം? വിശ്വാസികൾ ചോദിക്കുകയാണ്. പഴയ പുസ്തകം പിൻവലിക്കപ്പെട്ടതിൻ്റെ തിക്തഫലം മൂലമാണോ പുതിയ നോമ്പ് നമസ്കാര ക്രമത്തിൻ്റെ പ്രിൻറ്റിംഗ് താമസിക്കുന്നത് എന്ന് വിശ്വാസികൾ സംശയം പ്രകടിപ്പിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ പറ്റും? 2024 ഫെബ്രുവരി 11-ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയ നോമ്പ് നമസ്കാരക്രമം എത്രയും വേഗം വിശ്വാസ സമൂഹത്തിന് ലഭ്യമാക്കുവാൻ മാർത്തോമാ മെത്രാപ്പൊലീത്ത സത്വര നടപടി സ്വീകരിക്കണമെന്ന് വിശ്വാസ സമൂഹം ആവശ്യപ്പെടുന്നു.